വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായുള്ള കലാകാരന്മാരുടെ അരങ്ങേറ്റം നാളെ നടക്കും. 125-ഓളം പേരുടെ അരങ്ങേറ്റമാണ് നടക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അറിയിച്ചു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യ കലാപരിശീലനം പൂർത്തിയാക്കിയ കലാകാരന്മാരുടെ അരങ്ങേറ്റമാണ് നാളെ നടക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അരങ്ങേറ്റം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സൂചിപ്പിച്ചു. 125-ഓളം പഠിതാക്കളാണ് വിവിധ കലകളിലായി അരങ്ങേറ്റം കുറിക്കുക. 47 പേർ മോഹിനിയാട്ടത്തിലും 14 പേർ തോൽപ്പാവക്കൂത്തിലും 30 പേർ നാടൻപാട്ടിലും 12 പേർ കോൽക്കളിയിലും 8 പേർ ഓട്ടംതുള്ളിലും അരങ്ങേറ്റം കുറിക്കും. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉച്ചയ്ക്ക് 2 മണിക്ക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ശ്രീല നല്ലേടം മുഖ്യാതിഥിയായിരിക്കുമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടത്തുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരുടെ സൗജന്യ പരിശീലനം നേടിയ കലാകാരന്മാരുടെ അരങ്ങേറ്റം ഈ വരുന്ന 29-ാം തീയതി ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് എല്ലാവരെയും ആദ്യമായി ക്ഷണിക്കുകയാണ്. ആ അരങ്ങേറ്റം 125-ഓളം കലാകാരന്മാരാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. മോഹിനിയാട്ടം, അതുപോലെ തന്നെ ഓട്ടംതുള്ളൽ, നാടൻപാട്ട്, കോൽക്കളി, തോൽപ്പാവക്കൂത്ത് എന്നീ കലാരൂപങ്ങളാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ അരങ്ങേറ്റ വേദിയുടെ ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട പട്ടാമ്പിയുടെ എംഎൽഎ മുഹമ്മദ് മുഹസിൻ അവർകളാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഏഴ് പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും ക്ഷണിതാക്കളാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.